നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വോട്ട് കൊള്ളക്കെതിരെ പോരാടുന്ന രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി വെളിയങ്കോട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ചങ്ങരംകുളത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയുടെ പ്രധാന സൗന്ദര്യമായ പൗരന്റെ വോട്ടവകാശത്തെ നരേന്ദ്രമോദി സർക്കാർ കശാപ്പ് ചെയ്തെന്ന് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത മലപ്പുറം D C C general secretary advocate Siddique Panthavoor പറഞ്ഞു. വാർത്ത വിശദമായി.
ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയുടെ പ്രധാന സൗന്ദര്യമായ പൗരന്റെ വോട്ടവകാശത്തെ നരേന്ദ്രമോദി സർക്കാർ കശാപ്പ് ചെയ്തെന്നും കള്ള വോട്ടർ പട്ടികയും കള്ള വോട്ടുകളുമുണ്ടാക്കി അധികാരത്തിലിരിക്കുന്ന സർക്കാരാണ് രാജ്യം ഭരിക്കുന്നതെന്നും ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സിദ്ദിഖ് പന്താവൂർ പറഞ്ഞു. വോട്ട് കൊള്ളയ്ക്കെതിരെ പോരാടുന്ന രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി വെളിയങ്കോട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു.
പട്ടികയിലെ വിവരങ്ങൾ ശേഖരിച്ച് അതിന്റെ അവസാനത്തിൽ ഓരോ വിവരശേഖരണം പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ മഹാദേവപുരം നിയോജക മണ്ഡലത്തിൽ എങ്ങനെയാണ് ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടിന്റെ ഭൂരിപക്ഷം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചു എന്ന് വെളിപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. നമ്മളിവിടെ മുദ്രാവാക്യത്തിൽ വിളിച്ചതുപോലെ ഒറ്റമുറി ചുരിമുറിക്കകത്ത്, അതായത് വെറും ഇരുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണം പോലുമില്ലാത്ത ഒരു പീടിക മുറിക്കകത്ത് എൺപത്തൊന്ന് വോട്ടുകളാണ് ചേർത്തിട്ടുള്ളത്. ആ എൺപത്തൊന്ന് വോട്ടുകൾ മാത്രമല്ല, ഇന്ന് നരേന്ദ്രമോദി പ്രതിനിധാനം ചെയ്യുന്ന വാരണാസിയിൽ ഉത്തർപ്രദേശിലെ വോട്ടർ വരെ ഈ മഹാദേവപുരം നിയോജക മണ്ഡലത്തിലെ വോട്ടറായി മാറുന്ന അതീവ ദയനീയമായ സ്ഥിതിവിശേഷമാണ് കാണുന്നത്. ഇവിടെ ഇലക്ഷൻ കമ്മീഷനിൽ വോട്ട് ചേർക്കുമ്പോൾ നമ്മളൊക്കെ ഓരോ വോട്ടർ പട്ടികയിൽ ചേർക്കലുമായി ബന്ധപ്പെട്ട പദ്ധതിയിൽ പങ്കാളികളാകുന്നതാണ്. അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കപ്പെടുമ്പോൾ നമ്മൾ ഒപ്പിട്ട് കൊടുക്കുന്ന സത്യവാങ്മൂലത്തിൽ പറയുന്ന ഓരോ കാര്യവും പരിശോധിക്കാൻ ഉദ്യോഗസ്ഥരുണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മളിവിടെ വോട്ട് ചേർക്കുന്ന സമയത്ത് ഇലക്ട്രോളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുന്നത്. പക്ഷേ അവിടെ നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ സത്യവാങ്മൂലങ്ങളിൽ എഴുതി ചേർക്കപ്പെട്ട അസത്യവാങ്മൂലങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഇവർക്കെല്ലാം വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ടാക്കിയപ്പോൾ ആ വോട്ട് നേടി ആ പാർലമെന്റ് മണ്ഡലം ജയിച്ചു വരാൻ ഇന്ത്യയിലെ ബി ജെ പിക്ക് കഴിഞ്ഞുവെങ്കിൽ ഇതുപോലെ നൂറുകണക്കിന് നിയോജക മണ്ഡലങ്ങളിൽ ജയിച്ചു എന്നാണ് ശ്രീ രാഹുൽ ഗാന്ധി പറയുന്നത്. വിശ്വസിക്കാൻ തക്ക പാകത്തിലുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ വന്നാൽ ഇന്നിതാ പുറത്തു വരുന്ന വാർത്തകൾ, തൃശൂർ നിയോജക മണ്ഡലം, ആ തൃശൂർ പാർലമെന്റ് മണ്ഡലം സുരേഷ് ഗോപി ജയിച്ചത് എങ്ങനെയാണ് എന്നുള്ളത് മലയാളി ഓരോരുത്തരും പരസ്പരം ചോദിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. പക്ഷേ ജയിച്ചത് നരേന്ദ്രമോദി ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കപ്പെട്ടിട്ടുള്ള ഈ വോട്ട് ചോർ, ഈ കള്ളവോട്ട് പദ്ധതിയിലൂടെയാണ് എന്ന് ഇന്ന് തെളിഞ്ഞിരിക്കുകയാണ്.
Block Congress president P T Abdul Khader അധ്യക്ഷനായി. ചങ്ങരംകുളം ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് കെ മുരളീധരൻ, കാരയിൽ അപ്പു, നാഹിർ ആലുങ്ങൽ, ഷെരീഫ്, പ്രസാദ് പ്രണവം എന്നിവർ നേതൃത്വം നൽകി.
Sunrise Hospital. Care beyond cure.